ഹലോ, നമസ്കാരം എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. Third Allotment വരാൻ പോവുകയാണ്. എന്താണ് Third Allotment, എങ്ങനെയാണ് Third Allotment എന്നൊക്കെയാണ് പറയാൻ പോകുന്നത്. വളരെ വ്യത്യാസമുള്ള ഒരു അലോട്ട്മെൻറ്റാണിത്. തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് യൂസ്ഫുള്ളായ വീഡിയോകൾ ഈ +1 നിങ്ങൾ പഠിച്ചു പോകുന്ന കാലത്ത് ഞങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കും. പെട്ടെന്ന് കാര്യത്തിലേക്ക് കടക്കാം. +1-ൻ്റെ Third Allotment വരുമ്പോൾ ആദ്യ രണ്ട് അലോട്ട്മെൻറ്റുകളിൽ നിന്നും ചില വ്യത്യാസങ്ങളുണ്ട് എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. നമുക്കറിയാം അലോട്ട്മെൻറ്റ് രണ്ട് ഘട്ടങ്ങളാണ്. ഒന്ന് മെയിൻ ഘട്ടം, അതാ മുഖ്യ ഘട്ടം. രണ്ടാമത് സപ്ലിമെൻ്ററി ഘട്ടം. ഈ മുഖ്യ ഘട്ടത്തിലാണ് നാല് അലോട്ട്മെൻറ്റ് ഉള്ളത്. ഒന്ന് ട്രയൽ അലോട്ട്മെൻറ്റ്, രണ്ട് first allotment, second allotment, third allotment. ഇങ്ങനെ മൊത്തം നാലെണ്ണം. ഇതിൽ ആദ്യത്തെ മൂന്നെണ്ണവും കഴിഞ്ഞു, ട്രയൽ കഴിഞ്ഞു, ഫസ്റ്റ് കഴിഞ്ഞു, സെക്കൻഡ് കഴിഞ്ഞു, ഇനി തേർഡാണ് വരാനുള്ളത്. ഈ ഫസ്റ്റ് അലോട്ട്മെൻറ്റുമായിട്ടും സെക്കൻഡ് അലോട്ട്മെൻറ്റും ഒക്കെ കമ്പയർ ചെയ്യുമ്പോൾ തേർഡ് അലോട്ട്മെൻറ്റിന് ചില വ്യത്യാസങ്ങളുണ്ട്. Third Allotment ഏറ്റവും വലിയ പ്രത്യേകത, നിങ്ങളിൽ ഒരുപാട് കുട്ടികൾ ഏത് സ്കൂളിൽ പഠിക്കണം എന്ന അന്തിമ തീരുമാനമെടുക്കുന്ന അലോട്ട്മെൻറ്റ് തേർഡ് അലോട്ട്മെൻറ്റാണ്. Third Allotment result വന്നു കഴിഞ്ഞാൽ, ഞാൻ ഈ നമുക്കെല്ലാ അലോട്ട്മെൻറ്റുള്ള പോലെ നിങ്ങൾക്ക് ഏതെങ്കിലും സ്കൂളിൽ അലോട്ട്മെൻറ്റ് കിട്ടും, ചിലപ്പോൾ അവർക്കും കിട്ടില്ല. ചില കുട്ടികൾക്ക് ആദ്യ രണ്ട് അലോട്ട്മെൻറ്റിൽ കിട്ടിയ അതേ സ്കൂൾ തന്നെയായിരിക്കും തേർഡിലും കിട്ടിയിട്ടുണ്ടാവുക. ഇങ്ങനെ പല രീതിയിൽ റിസൾട്ട് വരും. തേർഡ് അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സ്കൂളിൽ അഡ്മിഷൻ കിട്ടിയാൽ ആ സ്കൂളിൽ നിർബന്ധമായിട്ടും നിങ്ങൾ പെർമനൻറ്റ് അഡ്മിഷൻ എടുത്തിരിക്കണം. നിങ്ങൾക്ക് ഒരിക്കലും ടെമ്പററി അഡ്മിഷൻ എടുക്കാൻ കഴിയില്ല, താൽക്കാലിക അലോട്ട്മെൻറ്റ് എടുക്കാൻ കഴിയില്ല. തേർഡ് അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടിയാൽ നിങ്ങൾ നിർബന്ധമായിട്ടും അവിടെ ആ സ്കൂളിൽ പോയി ചേർന്നിരിക്കണം, ആ സ്കൂളിൽ നിങ്ങൾ പോയി പഠിച്ചിരിക്കണം. പിന്നെ നിങ്ങൾക്ക് ഓപ്ഷൻ ഇല്ല. രണ്ട്, നിങ്ങൾ നിലവിൽ ടെമ്പററി അഡ്മിഷൻ നിൽക്കുന്ന കുട്ടികളാണ്. നിങ്ങൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ കിട്ടിയ അതേ സ്കൂളിൽ തന്നെ സെക്കൻഡിലും കിട്ടി, നിങ്ങൾ ടെമ്പററി അഡ്മിഷനാണ് രണ്ട് തവണയും എടുത്തത്, നിങ്ങൾ അടുത്ത അലോട്ട്മെൻറ്റ് വെയിറ്റ് ചെയ്യുകയാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടില്ല, സെക്കൻഡ് അലോട്ട്മെൻറ്റാണ് കിട്ടിയത്. അവിടെ നിങ്ങൾ ടെമ്പററി എടുത്ത് ഇഷ്ടപ്പെട്ട സ്കൂൾ കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. Third Allotment വരുമ്പോഴും നിങ്ങൾക്ക് സ്കൂളിന് മാറ്റമൊന്നുമില്ല, ഇതേ സ്കൂളിൽ തന്നെയാണ് തേർഡ് അലോട്ട്മെൻറ്റിലുമെങ്കിൽ നിങ്ങളുടെ മുന്നിൽ മറ്റ് മാർഗ്ഗങ്ങളില്ല. നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ പോയിട്ട് പെർമനൻറ്റ് അഡ്മിഷൻ ആ സ്കൂളിൽ എടുക്കണം. ഇനി അങ്ങോട്ട് ടെമ്പററി അഡ്മിഷൻ എന്ന് പറഞ്ഞൊരു പരിപാടിയില്ല. ടെമ്പററി അഡ്മിഷനിൽ നിങ്ങൾ നിൽക്കുന്നവരും എല്ലാവരും Third Allotment കഴിയുമ്പോൾ ആ ടെമ്പററി അഡ്മിഷൻ പോയിട്ട് പെർമനൻ്റ് ആക്കണം. ഇനി നിങ്ങൾക്ക് മറ്റൊരു സ്കൂൾ കിട്ടുന്നത് വെയിറ്റ് ചെയ്യാനുള്ള അവസരം ഇല്ല. ഇനി ടെമ്പററി അഡ്മിഷൻ എന്നൊരു പരിപാടിയില്ല. ടെമ്പററിയുള്ള എല്ലാവരും ഏത് സ്കൂളാണോ ടെമ്പററി നിൽക്കുന്നത് അവിടെ പോയിട്ട് പെർമനൻ്റ് ആക്കണം. ടെമ്പററിയുള്ള ഒരാൾക്ക് മറ്റൊരു സ്കൂളാണ് കിട്ടിയത് എങ്കിൽ ആ സ്കൂളിൽ പോയിട്ട് പെർമനൻറ്റ് അഡ്മിഷൻ എടുക്കുകയും വേണം. സോ Third Allotment കഴിയുന്നതോടുകൂടി എല്ലാ ടെമ്പററിയും പെർമനൻ്റായിട്ട് മാറും. ഒന്നുകിൽ അതായത് തേർഡ് അലോട്ട്മെൻറ്റ് മാറ്റമൊന്നുമില്ലാത്ത കുട്ടികൾക്ക് എവിടെയാണോ ഇപ്പോൾ ടെമ്പററി നിൽക്കുന്നത് അവിടെ പോയി എടുക്കണം. തേർഡ് അലോട്ട്മെൻറ്റ് കിട്ടിയ കുട്ടികൾ അവിടെ പോയിട്ട് അഡ്മിഷൻ എടുക്കണം. ഇനി ആദ്യമായിട്ട് നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടുന്നത് തേർഡ് അലോട്ട്മെൻറ്റ് തന്നെയാണെങ്കിൽ നിങ്ങൾ എവിടെയാണോ കിട്ടിയത് അവിടെ പോയി പെർമനൻ്റായിട്ട് ചേരണം. ഇതാണ് ഏറ്റവും വലിയ വ്യത്യാസം. ഓക്കെ, തേർഡ് അലോട്ട്മെൻറ്റ് കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾക്ക് ഒരു ഓപ്ഷനില്ല. പിന്നെ ഓപ്ഷൻ ആകെയുള്ളത് ഇതുവരെ ഒരു സ്കൂളിലും അലോട്ട്മെൻറ്റ് കിട്ടാത്ത കുട്ടികൾക്കാണ്. ഒരു സ്കൂളിൽ അലോട്ട്മെൻറ്റ് കിട്ടാത്ത കുട്ടിക്ക് തേർഡ് അലോട്ട്മെൻറ്റ് കഴിഞ്ഞാൽ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് പറഞ്ഞൊരു മറ്റൊരു പരിപാടി വരാനുണ്ട്. അതിലേക്ക് അപ്ലൈ ചെയ്യാം. അത് ഒരു സ്കൂളും കിട്ടാത്ത കുട്ടികൾക്ക്, നിങ്ങൾക്ക് ഓൾറെഡി കിട്ടിയിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്ക് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൽ അപ്ലൈ ചെയ്യാൻ കഴിയില്ല. ഓക്കെ, ഓൾറെഡി കിട്ടിയ കുട്ടിക്ക് പിന്നെ ബാക്കിയുള്ളത് ട്രാൻസ്ഫർ അലോട്ട്മെൻ്റ് ആണ്. അതൊക്കെ ഏറ്റവും അവസാനമാണ് വരിക. അതൊരു 1.5 മാസം കഴിഞ്ഞിട്ടൊക്കെ അതൊക്കെ വരൂ. ഓക്കെ, സോ തേർഡ് അലോട്ട്മെൻറ്റ് വരുന്നു. എവിടെയാണ് നിങ്ങൾ പഠിക്കുന്നതെന്ന് തീരുമാനിക്കപ്പെടാൻ പോകുന്ന അലോട്ട്മെൻറ്റ് ഇതാ വരാൻ പോകുന്നു. Thank you.